നമസ്കാരം. വളരെ ഗുരുതരമായ ആരോപണം നേരിടുന്ന പാലക്കാട് എം എൽ എ ആയിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള ആ, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വിഷയത്തിൽ ആ, കോൺഗ്രസിന് ഉചിതമായ സമയമെടുക്കാൻ സമയം നൽകണം എന്ന ഒരു ഒരു വിശദീകരണവുമായി ആ, മുസ്ലിം ലീഗിൻ്റെ ആ, പ്രധാന നേതാവ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വന്നിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരികയുണ്ട് ആ, വരുന്നുണ്ട്. കൂടിയാലോചന എടുത്ത് ഉചിതമായ തീരുമാനമെടുക്കാൻ കോൺഗ്രസിന് സമയം നൽകണം. ആ, ഏതായാലും ആ, കൂടിയാലോചനയ്ക്ക് ശേഷം കൃത്യമായ ഒരു തീരുമാനം കോൺഗ്രസ് നേതൃത്വം എടുക്കുമെന്ന് കുഞ്ഞാലിക്കുട്ടി പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കെ സി വേണുഗോപാലുമായി താനും ആ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും ആ, വളരെ ആ, വിശദമായി സംസാരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ലീഗിൻ്റെ സംതൃപ്തിയോ അഭിപ്രായമോ തേടേണ്ട ആവശ്യം കോൺഗ്രസിനില്ല, ഇത് തികച്ചും കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നമാണ് എന്നുകൂടി ആ, മുന്നണിയിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയായിട്ടുള്ള ലീഗ് പറഞ്ഞു വെക്കുമ്പോൾ കോൺഗ്രസിന് അത് നൽകുന്ന ആശ്വാസം തെൽ ഏ, ചെറുതല്ല. സ്വാഭാവികമായും ആ, മറ്റ് മുന്നണി ആ, മുന്നണിയിലുള്ള മറ്റ് പാർട്ടികൾക്കൊക്കെ വലിയ തോതിലുള്ള അതൃപ്തി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്ന കോൺഗ്രസിന് വലിയ ഒരളവ് വരെ ആശ്വാസമായിരിക്കുകയാണ് കുഞ്ഞാലിക്കുട്ടിയുടെ ഈ ഒരു തലോടൽ. സ്വാഭാവികമായും ആ, മുസ്ലിം ലീഗ് ആ, ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം ആ, നടത്തിയത് കോൺഗ്രസിനെ വലിയ അളവിൽ ആ, രാഷ്ട്രീയപരമായി ഒന്ന് അതിജീവനത്തിനായി ആ, സഹായിക്കുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ, എല്ലാ രീതിയിലും ആ, തഴഞ്ഞു പാർട്ടി എന്ന് ആ, പറയുമ്പോഴും അദ്ദേഹത്തിന് ഒരു സസ്പെൻഷനിലേക്ക് കേവലം ഒതുക്കി എന്ന തരത്തിലേക്കുള്ള ആ, രൂക്ഷമായ വിമർശനം കൂടി പാർട്ടിയിൽ ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും ആ, രാഹുൽ ആ, മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ അവിടെ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരായി മത്സരിച്ചാലും കോൺഗ്രസ് അവിടെ എട്ട് നിലയിൽ പൊട്ടുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഴുപ്പിനെ വീണ്ടും ഒന്ന് ചുമക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും അവിടെ ബി ജെ പിക്ക് വലിയ തോതിലൊരു സ്വാധീനമുള്ള മണ്ഡലമാണ് പാലക്കാട്. ഒരുപക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ സ്വാഭാവികമായും മെട്രോമാൻ ഇ ശ്രീധരനെ പോലെയുള്ള വലിയൊരു നേതാവിനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയാൽ നിഷ്പ്രയാസം അവിടെ ബി ജെ പി വിജയിച്ചു പോകും എന്ന ഒരു ഭീതി കോൺഗ്രസിനുണ്ട്. സ്വാഭാവികമായും അത്തരത്തിൽ ഒക്കെയുള്ള ഒരു ചിന്തയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും ചുമക്കാൻ കോൺഗ്രസിനെ പ്രേരിപ്പിച്ചത്. പക്ഷേ ഈ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിക്കിടയിലും മുസ്ലിം ലീഗിൻ്റെ ഒരു തലോടൽ തങ്ങൾക്കുണ്ട് എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് രാഷ്ട്രീയപരമായും. അതേപോലെ തന്നെ ജനങ്ങളുടെ മുമ്പിൽ കോൺഗ്രസിന് ജനങ്ങളോട് ഈ വിഷയം സംസാരിക്കാൻ വലിയ തോതിലുള്ള ഒരു ആത്മവിശ്വാസം നൽകുന്ന കാര്യമാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.